നമസ്കാരം. കെ അണ്ണാമലൈ തമിഴകത്തിന് ഇന്ന് ഏറ്റവും പ്രിയപ്പെട്ട പേര്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ചരിത്രം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് അണ്ണാമലയും അദ്ദേഹത്തിന്റെ അണികളും. BJP നേതൃത്വത്തെ തമിഴ്നാട്ടിൽ കാലുറപ്പിക്കാൻ മുൻനിരയിൽ നിന്ന് നയിക്കുന്ന ഈ കന്നഡ സിംഹത്തിന്റെ പേരാണ് ഇന്ന് തമിഴരുടെ മനസ്സ് മുഴുവനും. അണ്ണാമലയുടെ നടപ്പും പെരുമാറ്റവും ജനങ്ങളോടുള്ള സമീപനവും എല്ലാം തന്നെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ ചർച്ചയാണ്. ഇന്ന് അവരുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ് അദ്ദേഹം. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് തമിഴ്നാട്ടിൽ ഇത്തവണ താമര വിരിയും എന്നതിനുള്ള ആധാരവും. തമിഴർക്ക് അവരുടെ തലൈവരെ പോലെ പ്രിയപ്പെട്ടതാണ് ഇപ്പോൾ അവരുടെ അണ്ണാമലയും. തലൈവർ ഓട്ടോ ഓടിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ഇടിച്ചു കയറിയെങ്കിൽ അണ്ണാമലൈ പോലീസ് യൂണിഫോം അഴിച്ചുവെച്ച് കടന്നു വന്ന നായകനാണ്. അപ്പോൾ ആ നായകനെ തമിഴർക്ക് എങ്ങനെ സ്വീകരിക്കാതിരിക്കാൻ ആവും എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. 370 സീറ്റുകൾ കിട്ടുമെന്ന് മോദി സർക്കാർ അടിവരയിട്ടുകൊണ്ട് വിവിധ വേദികളിലായി ഉറക്കെ പ്രഖ്യാപിക്കുന്നു. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഇപ്പോഴും കാലുറപ്പിക്കാൻ പറ്റിയില്ലല്ലോ എന്ന വിമർശനങ്ങൾ കൂട്ടം കൂട്ടമായി ഉയരുകയുമാണ്. തമിഴ്നാട്ടിലെ തൽസ്ഥിതി ഈ സംശയങ്ങളെല്ലാം തച്ചുടയ്ക്കും വിധമാണ്. എന്താണെന്നല്ലേ, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ BJPക്ക് 3.3% വോട്ടാണ് തമിഴ്നാട്ടിൽ നിന്നും കിട്ടിയത്. അത് കഴിഞ്ഞുള്ള തിരഞ്ഞെടുപ്പിൽ BJP 5.5% വോട്ടുകളോടെ 2 സീറ്റുകൾ നേടി തമിഴകത്ത് കാലുറപ്പിച്ചു. അങ്ങനെ ഒരുപാട് ചെറുകിട പാർട്ടികളെ ഒരുമിപ്പിച്ച് BJP തമിഴകത്ത് ചരിത്രം കുറിക്കുമ്പോൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ BJP കുറഞ്ഞത് 6 സീറ്റുകളെങ്കിലും നേടും എന്നതിൽ സംശയമേയില്ല. അതിനേറ്റവും ആധാരം എന്ന് പറയുന്നത് തന്റെ ദീർഘകാല സിവിൽ സർവീസസ് ജീവിതം ഉപേക്ഷിച്ച് മോദി ഭരണത്തിൽ ആകൃഷ്ടനായി രാഷ്ട്രീയ വേഷമണിഞ്ഞ കർണാടകയുടെ സിംഹം കെ അണ്ണാമലയാണ്. തമിഴ്നാട് BJP അധ്യക്ഷൻ ആയിരിക്കെ കെ അണ്ണാമലൈ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരിക്കലും വാർത്തകളിൽ നിന്നും അകന്നിട്ടേയില്ല. ജനമനസ്സുകൾ കീഴടക്കിക്കൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ ലഭിച്ചു. 2019 അദ്ദേഹം BJPയിലേക്ക് പ്രവേശിച്ച് അധികം വൈകാതെ BJP അദ്ദേഹത്തെ സംസ്ഥാനത്തിന്റെ ഉപാധ്യക്ഷനാക്കി. തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ അറവാക്കുറിച്ചി മണ്ഡലത്തിന്റെ സ്ഥാനാർത്ഥിത്വവും അദ്ദേഹത്തിന് നൽകി. രാജ്യത്തിന്റെ എല്ലാ കോണിലും BJPയുടെ മുഖമായി പ്രധാനമന്ത്രി മോദിയെ ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പാർട്ടി അണ്ണാമലയ്ക്ക് പ്രത്യേക ശ്രദ്ധ നൽകി. അദ്ദേഹത്തിന് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാനായി. എന്നാൽ 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അധികാരം പിടിച്ചെടുക്കാനായില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് തോറ്റെങ്കിലും അണ്ണാമലൈ ആ കുറഞ്ഞ കാലയളവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. AIADMKയും DMKയും തമ്മിലുള്ള രാഷ്ട്രീയ യുദ്ധം നിലനിൽക്കുന്ന തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന BJPയുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ചർച്ചയാവാറുള്ളതാണ്. ഇപ്പോഴിതാ CPM ജയിച്ച കോയമ്പത്തൂർ തിരിച്ചെടുത്ത് പകരം ഡിണ്ടിഗൽ കൊടുക്കാൻ DMK പറഞ്ഞിരിക്കുന്നു. അതിന് കാരണം ഒന്നു മാത്രമാണ്, കോയമ്പത്തൂരിൽ മത്സരം കടുക്കും എന്നത്.
എന്തുകൊണ്ടെന്നാൽ BJP തീപ്പൊരി നേതാവും സംസ്ഥാന അധ്യക്ഷനുമായ K അണ്ണാമലയെ കോയമ്പത്തൂരിൽ സ്ഥാനാർത്ഥിയാക്കിയതോടെ ശ്രദ്ധേയമായ മണ്ഡലമായി കോയമ്പത്തൂർ മാറി. കൂടാതെ അണ്ണാമലൈ നടത്തിയ എൻ മൺ എൻ മക്കൾ യാത്ര അന്ന് വലിയ ചർച്ചയായിരുന്നു. കൂടാതെ ജയലളിതയുടെ മരണവും തുടർന്നുണ്ടായ പാർട്ടിയിലെ പിളർപ്പും മേഖലയിൽ അണ്ണാ DMKക്ക് വൻ തിരിച്ചടിയുമാണ്. അതുപോലെ തന്നെ BJPയുടെ നേതൃത്വത്തിൽ വേർതിരിവില്ലാതെയുള്ള സജീവ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഇടപെടലും തീർച്ചയായും പാർട്ടിക്ക് പുത്തൻ ഉണർവ് നൽകും എന്നാണ് വിശ്വാസം. കൂടാതെ ദ്രാവിഡ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ചും അക്രമത്തെക്കുറിച്ചും സംസാരിച്ചും രേഖകൾ സഹിതം അഴിമതി പ്രചാരണങ്ങൾ ഉന്നയിച്ചും കോയമ്പത്തൂർ ഗ്യാസ് സിലിണ്ടർ സ്ഫോടനത്തിൽ തമിഴ്നാട് പോലീസിന്റെ വീഴ്ച ഉയർത്തിക്കാട്ടിയുള്ള അണ്ണാമലയുടെ പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും അഴിമതിയെ ലക്ഷ്യം വെക്കുന്നതിനുമായി അണ്ണാമലൈ BJPയുടെ രാഷ്ട്രീയ രീതികളും മാറ്റിയിട്ടുണ്ട്. കർണാടകയിലെ ഉടുപ്പി, ചിക്കമംഗളൂരു തുടങ്ങിയ പ്രദേശങ്ങളിലെ വർഗീയ സമവാക്യം എന്താണെന്ന് അണ്ണാമലൈ കൃത്യമായി പഠിച്ചിട്ടുമുണ്ട്. BJPയുടെ പ്രത്യയശാസ്ത്രവും ലക്ഷ്യവും നിലനിർത്തിക്കൊണ്ടുതന്നെ ദ്രാവിഡ മണ്ണിന് അനുയോജ്യമായ രീതിയിൽ പരിഷ്കരിച്ച മാതൃകയാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഉപയോഗിക്കുന്നത്. താഴെ തട്ടിൽ നിന്ന് പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുക, BJPയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുക, നിയമസഭയിൽ മികച്ച പ്രാതിനിധ്യം കൊണ്ടുവരിക എന്നീ അജണ്ടയോട് കൂടിയാണ് ദേശീയ നേതൃത്വം സംസ്ഥാനത്തെ BJPയുടെ കടിഞ്ഞാൺ അണ്ണാമലയ്ക്ക് കൈമാറിയത്. കൂടാതെ തമിഴ്നാട് രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചുകൊണ്ട് BJPയിലേക്കുള്ള പ്രവർത്തകരുടെ ഒഴുക്ക് തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളിലാണ് അണ്ണാമലയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. ദിനംപ്രതി നിരവധി പേരാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ആകൃഷ്ടരായി തമിഴ്നാട്ടിൽ BJPയിൽ ചേരുന്നത്. വരുന്ന തിരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ താമര പൂർണ്ണ ശോഭയോടെ വിരിയിക്കാൻ അണ്ണാമലയ്ക്ക് സാധിച്ചാൽ പാർട്ടിയിൽ നിന്ന് മികച്ച അംഗീകാരം ലഭിക്കും. കൂടാതെ ദ്രാവിഡ രാഷ്ട്രീയത്തിന് പേരുകേട്ട തമിഴ്നാട്ടിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പ്രവർത്തനങ്ങളിലൂടെ ഇന്ന് ഇത്രത്തോളം ദേശീയ രാഷ്ട്രീയത്തിന് പ്രാധാന്യം എത്തിച്ചതും അണ്ണാമലയാണ്. വരും കാലങ്ങളിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു പ്രധാനമന്ത്രിയാവാൻ അണ്ണാമലയ്ക്ക് സാധ്യതകളും ഉണ്ടെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുമുണ്ട്. എന്തായാലും ഇത്തവണ BJP 370 സീറ്റുകൾ നേടുമ്പോൾ അതിൽ അണ്ണാമലയും അദ്ദേഹത്തിന്റെ അണികളും ഉണ്ടാവുമെന്നത് തീർച്ചയാണ്.